നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വളരെ വ്യത്യസ്തമായ നിരവധി വീഡിയോസാണ് നമ്മൾ ചെയ്തു പോരുന്നത്. കഴിഞ്ഞ വർഷത്തിന് 1.5 വർഷത്തിന് മുമ്പ് അതുവരെ ഇസ്രായേലിലായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്തൊക്കെ ഇസ്രായേലിനെ കുറിച്ചും ഹീബ്രു ഭാഷയെക്കുറിച്ചൊക്കെ ഞാൻ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ പല വീഡിയോസും ഏറ്റെടുത്തു. അതിനൊക്കെ നന്ദി പറയുകയാണ് ആദ്യം തന്നെ. അതിനുശേഷം കുറച്ച് വീഡിയോസൊക്കെ നാട്ടിലെ വീഡിയോസൊക്കെ ഇട്ടു. കുറച്ച് ഷോർട്സ് ഒക്കെ നമ്മളിങ്ങനെ എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കുന്നുണ്ട്. എങ്കിലും കിട്ടുന്ന ആ സമയത്തിൽ നമുക്ക് പുതിയ പുതിയ വിഷയങ്ങളിലേക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മുടെ ചാനലിൽ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഒരു പുതിയ വീഡിയോസ്, പുതിയൊരു സെഗ്മെന്റ് ആരംഭിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അത് നിങ്ങളിലേക്ക് വിഷൻ ആൻഡ് മിഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമായിട്ട്, ഒരു സെഗ്മെന്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തുകയാണ്. അപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏറെക്കുറെ വിഷയങ്ങളും നമ്മുടെ ആനുകാലിക സംഭവങ്ങളായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റ് ചരിത്ര സംഭവങ്ങളും. അപ്പൊ ഞാൻ ഇസ്രായേലിൽ ജീവിച്ച വ്യക്തി എന്ന നിലയ്ക്ക് യഹൂദരെ കുറിച്ചും അവിടുത്തെ സംസ്കാരത്തെക്കുറിച്ചൊക്കെ എനിക്കുള്ള ധാരണ, എനിക്കുള്ള അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടും ഈ ഒരു വീഡിയോസിലൂടെ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ എപ്പിസോഡാണ്. നമ്മളിതിനു മുമ്പ് യഹൂദരെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഇസ്രായേലിനെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ കുറച്ച് നാളിലെ ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മൾ അതേ വീഡിയോസ് നമ്മൾ ആരംഭിക്കുകയാണ്, തുടരുകയാണ് എന്ന് തന്നെ പറയാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. യഹൂദരുടെ കുടുംബ ബന്ധങ്ങളെ കുറിച്ചാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വിഷൻ ആൻഡ് മിഷനിലെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. യഹൂദരുടെ കുടുംബ ബന്ധങ്ങൾ നമ്മുടേതുപോലെ തന്നെ വളരെ സുദൃഢമാണ്. ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ പ്രയത്നിക്കുന്ന ഒരു ജനതയാണവർ. വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ചിതറിക്കപ്പെട്ട ജനമാണ് israel janam അഥവാ യഹൂദർ. അവർ തിരികെ ഇസ്രായേലിലേക്ക് ഒരുമിക്കപ്പെട്ടപ്പോൾ അവരോടൊപ്പം തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ സംസ്കാരങ്ങളും യഹൂദർക്കൊപ്പം ചേരുകയുണ്ടായി. ജീവിത രീതി വെച്ച് ഞാൻ യഹൂദരെ രണ്ടായി തരംതിരിക്കുകയാണ്. ഒന്ന് പഴയ തലമുറയാണ്. പാരമ്പര്യങ്ങളിൽ മുറുകെ പിടിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന ഒരു തലമുറയുണ്ട് യഹൂദരുടെ ഇടയിൽ. രണ്ടാമത്തത്, ഈ പാരമ്പര്യങ്ങളിൽ പെട്ടവരാണെങ്കിലും അതിനെ ഫോളോ ചെയ്യാതെ ജീവിക്കുന്ന മറ്റൊരു തലമുറയെയും നമുക്ക് ഇസ്രായേലില് യഹൂദരുടെ ഇടയിൽ കാണാനായിട്ട് സാധിക്കും. ഈ പാരമ്പര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ, അതായത് റിലീജിയസ് ആയിട്ടുള്ള യഹൂദരാണ് കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതായി എനിക്ക് തോന്നിയിട്ടുള്ളത്.
ദത്തികൾ എന്ന് വിളിക്കുന്ന യാഥാസ്ഥിതികരായ യഹൂദരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു യഹൂദ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് ഈ ദത്തികളുടെ കുടുംബത്തിലാണ്. ഏറെക്കുറെ എല്ലാ കുടുംബത്തിലും ഏകദേശം 4-ൽ കുറയാതെ കുട്ടികൾ ഉണ്ടായിരിക്കും. ചുരുക്കം ചില വീടുകളിലാണ് കുറച്ചു മാത്രം കുട്ടികളുള്ളത്. ഇവർ തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമാണ്. കുട്ടികളെ ചെറുപ്പം മുതൽ പ്രാർത്ഥനയിലും അവരുടെ വിശ്വാസത്തിലും പാരമ്പര്യങ്ങളിലും ഉറച്ചു നിൽക്കാനുള്ള പരിശീലനം കൊടുത്താണ് മാതാപിതാക്കൾ ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. അത് വളരെ പ്രകടവുമാണ്. നമുക്കത് അവരുമായി ഇടപഴകുമ്പോൾ നേരിട്ട് അനുഭവിക്കാൻ സാധിക്കുന്ന കാര്യവുമാണ്. രാജ്യത്തോടുള്ള സ്നേഹം എല്ലാവർക്കും ഉണ്ട് എങ്കിലും പാരമ്പര്യങ്ങളിൽ കൂടുതൽ അടിയുറച്ചു നിൽക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഈ യാഥാസ്ഥിതികരായ യഹൂദർക്കായിരിക്കും രാജ്യസ്നേഹം കുറച്ച് കൂടുതലുള്ളത്. കാരണം israel എന്ന് പറയുമ്പോൾ കൂടുതൽ വൈകാരികതയുള്ളത് ഇവർക്കാണ്. അപ്പോൾ പറഞ്ഞു വന്നത് യാഥാസ്ഥിതികരായ യഹൂദരുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാണ് എന്ന കാര്യമാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ അടുപ്പമുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി പറയുന്നത് ഇതിലൊന്നും പെടാതെ ജീവിക്കുന്ന ഒരു കൂട്ടരെ കുറിച്ചാണ്. സിനഗോഗിൽ പോകാത്ത, തോറ വായിക്കാത്ത, യഹൂദരുടെ ഭക്താനുഷ്ഠാനങ്ങളൊന്നും ചെയ്യാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളും യഹൂദരുടെ ഇടയിലുണ്ട്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് യാഥാസ്ഥിതികരായ യഹൂദരെ പോലെയല്ല, തികച്ചും വ്യത്യസ്തമായ ജീവിതമാണ്. ദത്തികളെ അപേക്ഷിച്ച് ഇവര് കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു മനോഭാവമുള്ളവരാണിവർ. ഞാൻ ജോലി ചെയ്തതിൽ 7 വർഷവും ജോലി ചെയ്തത് ഇങ്ങനെയുള്ള ഒരു യഹൂദ കുടുംബത്തോടൊപ്പമാണ്. അതിൽ 6 വർഷവും ഒരു ജർമ്മൻ യഹൂദ കുടുംബത്തോടൊപ്പമായിരുന്നു. അതിനുശേഷമുള്ള 2 വർഷം ഒരു പത്തോളജിസ്റ്റ് പ്രൊഫസറിനൊപ്പമായിരുന്നു. ആ ജോലി എൻ്റെ സുഹൃത്തിന് കൈമാറിയിട്ടാണ് ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങിയത്. അതിനുശേഷമുള്ള സമയം കോവിഡ് സമയമായിരുന്നു. ആ സമയത്ത് ഞാനൊരു ജോലി ആരംഭിച്ചു. അത് ഒരു ദത്തി കുടുംബത്തോടൊപ്പമായിരുന്നു. എൻ്റെ israel പ്രവാസ ജീവിതത്തിൽ ഈ രണ്ടു തരം ആളുകളോടും ഇടപഴകിയ എക്സ്പീരിയൻസ് എനിക്ക് ഈ 10 വർഷം കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് യാഥാസ്ഥിതികരല്ലാത്ത യഹൂദരുടെ ജീവിതത്തെക്കുറിച്ചാണ്. അവരുടെ കുടുംബ ബന്ധങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ വളരെ ദൃഢമാണ്. എങ്കിലും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്നവർ, അവരുടെ പിന്മുറക്കാർ, അവർ കൊണ്ടുവന്ന സംസ്കാരം, പ്രത്യേകിച്ച് യൂറോപ്യൻ സംസ്കാരം പിന്തുടരുന്ന കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിവാഹ ബന്ധങ്ങൾക്ക് അത്ര വലിയ പ്രാധാന്യം കൊടുക്കുന്നവരായി നമുക്ക് ഇവരെക്കുറിച്ച് പറയാൻ സാധിക്കില്ല. കാരണം വിവാഹത്തിന് മുമ്പ് ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സംസ്കാരം ഇവർക്കിടയിൽ നമുക്ക് കാണാൻ കഴിയും. ചിലരിൽ വിവാഹത്തിന് മുമ്പ് തന്നെ കുട്ടികൾ ഉണ്ടാകും.
രണ്ടും മൂന്നും കുട്ടികളായതിനു ശേഷവും വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളെയും എനിക്കറിയാം. വിവാഹമോചനം പൊതുവെ കൂടുതലാണ് ഈ തലമുറയിൽപ്പെട്ടവർക്ക്. ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ ഓർക്കണം, യഹൂദരുടെ ട്രഡീഷണൽ വിവാഹ ചടങ്ങുകൾ വളരെ മനോഹരമാണ്. അതിന്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇസ്രായേലിലെ പുതുതലമുറയിലെ ആളുകൾ, പ്രത്യേകിച്ച് ഞാൻ കണ്ടിട്ടുള്ളവരിൽ ഭൂരിഭാഗവും വളരെ നല്ല മനുഷ്യരാണ്. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നവരാണവർ. മനുഷ്യർക്കിടയിലെ വേർതിരിവോ പക്ഷപാതമോ ഒന്നും യഹൂദരിലെ ഭൂരിഭാഗം ആളുകളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഞാൻ ആദ്യം ജോലി ചെയ്ത ജർമ്മൻകാരനായ യഹൂദനായ ഷീമോൻ എന്ന പേരുള്ള അപ്പച്ചന്റെ വീട്ടില് പാലസ്തീനിലെ ഹെബ്രോണിൽ നിന്നും എല്ലാ വിശേഷ ദിവസങ്ങളിലും എത്തുന്ന സായിദ് എന്ന ഒരു സുഹൃത്തിന്റെ കുടുംബത്തെക്കുറിച്ച്, ഒരു മുസ്ലിം കുടുംബത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. israel palastine സംഘർഷം, അതിന് പിന്നിൽ വ്യക്തമായ പൊളിറ്റിക്സ് ഉണ്ട്. അത് ഇരുഭാഗത്തുമുണ്ട് ന്യായങ്ങൾ. അത് നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ സംസാരിക്കാം. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും, ഇത്രയും പ്രതിസന്ധികൾ ഉണ്ടായിട്ടും, യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അതിനിടയിൽ സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യര് ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.